എത്രയോ പേര് ഇന്നലകളിൽ ചില ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിൽ അകപ്പെട്ടു പോയിട്ട്, തകർച്ചകളിലും പ്രതിസന്ധികളിലും ഒക്കെ അകപ്പെട്ടു പോയിട്ട് അതിന്റെ നടുവിൽ കർത്താവിനെ, അവന്റെ സ്നേഹത്തെ കണ്ടുമുട്ടുകയും അങ്ങനെ ആ സ്നേഹത്തിന്റെ അനുഭവം സൗഖ്യമായി അനുഭവിക്കുകയും ചെയ്തിരിക്കുന്നവര്. ഈ രോഗം ഉണ്ടായതുകൊണ്ട് അവര് കർത്താവിനെ കണ്ടുമുട്ടിയേ. ഈ പരാജയം നേരിട്ടുകൊണ്ട് കർത്താവിങ്കിലേക്ക് വന്നേ. ഈ തകർച്ച ഉണ്ടായതുകൊണ്ട് കർത്താവേ എന്നൊന്ന് ചങ്കുപൊട്ടി വിളിച്ച് എഴുന്നേക്കാൻ പറ്റാത്ത, സ്വയം പുറത്തു വരാൻ പറ്റാത്ത ചില തീരാ കയങ്ങളിലേക്ക് വീട് പോയത് കൊണ്ടാ രക്ഷിക്കണമേ എന്നൊന്ന് ഉറക്കെ വിളിക്കാൻ പോലും തയ്യാറായത്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പോലും ചിലര് തയ്യാറായത് ജീവിതത്തിൽ തകർച്ചകൾ വന്നപ്പോഴാ. മറ്റു വാക്കി പറഞ്ഞാൽ ഈ തകർച്ചകളും സഹനങ്ങൾ വരെ കർത്താവിന്റെ സ്നേഹത്തിലേക്കുള്ള അവന്റെ ക്ഷണങ്ങൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ നല്ല അനുഭവങ്ങളും മാത്രമാണ് ദൈവം തന്റെ സ്നേഹത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആലോചിക്കുന്നതുമായ സുന്ദരമായ അനുഭവങ്ങൾ നമുക്ക് തന്നുകൊണ്ടാണ് അവന്റെ സ്നേഹ വലയത്തിൽ നമ്മളെ സൂക്ഷിക്കുന്നത്. ഒരിക്കലുമല്ല. അതുകൊണ്ടല്ലേ കർത്താവ് ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചു കേൾക്കുന്ന ചില വായനകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈശോ അത്ഭുതങ്ങൾ ചെയ്തു, കൈശോഷിച്ചൊരുവരെ സുഖപ്പെടുത്തി, പല സൗഖ്യങ്ങൾ നൽകിയിട്ട് പറഞ്ഞു, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി, ഇതാരോടും വേറെ ആരോടും പറയാൻ പോകണ്ട, നീ ദേവാലയത്തിൽ പോയി വൈദികരോട് പറയാ, പുരോഹിതരോട് പറയാ, കൈശോഷിച്ചവരോട് പറഞ്ഞ് ഇതാരോടും പറയരുത്. എന്തുകൊണ്ടാ ഈശോ പറയരുതെന്ന് പറഞ്ഞേ? ആ ജനത്തും തിങ്ങിക്കൂടിക്കൊണ്ടിരിക്കുക ഇങ്ങനെ ഓരോ ദിവസവും ആൾക്കാർ തിങ്ങി വന്നിട്ട് തോണിയിലിരുത്തി തിങ്ങിക്കൂടി തിങ്ങിക്കൂടി വന്നപ്പോ അവൻ തോണിയിലിരുന്ന് വചനം പറയാൻ തുടങ്ങി തിക്കിൽ കൂടുതലായപ്പോ. ഇതിന് കാരണമുണ്ട്. കാരണം യേശുവിനെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായി മാത്രം ഈ ജനം വിശ്വസിക്കാൻ തുടങ്ങുന്ന ഒരു സമയം വന്നു. അതല്ല യഥാർത്ഥത്തിൽ യേശുവിന്റെ ഐഡന്റിറ്റി. അപ്പൊ ഒരു തെറ്റായ ഒരു ഐഡന്റിറ്റി യേശുവിലൂടെ അല്ലെങ്കിൽ യേശുവിന്റെ പ്രവർത്തനങ്ങളിലൂടെ ജനത്തിന് കിട്ടാതിരിക്കാൻ യേശു പറഞ്ഞു, ഇതൊന്നും നിങ്ങൾ പരസ്യപ്പെടുത്തണ്ട. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയ ഏറ്റവും ഉന്നതമായ വെളിപ്പെടുത്തൽ പിതാവായ ദൈവം പുത്രനിലൂടെ പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ച കാൽവരിയിലെ സഹനമാണ്, ഈ രക്ഷാകര പ്രവൃത്തിയാണ്. കുരിശിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവത്തിന്റെ പദ്ധതി, അതാണ് ലോകത്തിന്റെ മുമ്പിൽ രക്ഷാകര പദ്ധതി. പ്രശ്നം എന്താണെന്നറിയോ? നമ്മള് ചിലപ്പോ നമ്മുടെ വിശ്വാസം അവികലമായി വികലമായി പോകാൻ സാധ്യതയുണ്ട്. യേശുവിൽ വരുമ്പോ അവൻ അത്ഭുതം ചെയ്യുന്നവനാണ്. യേശുവിന്റെ അടുത്ത് വന്ന് അത്ഭുതം മാത്രം കാണാൻ ചിന്തിച്ച് കർത്താവിന്റെ അടുത്ത് വരാനുള്ള ഒരു പ്രവണത, തെറ്റായ പ്രവണത വരാതിരിക്കാൻ അവൻ പറഞ്ഞു, ഇതൊന്നും പരസ്യപ്പെടുത്തരുത്. അത്രയും ജനം തിങ്ങിക്കൂടിക്കൊണ്ടിരുന്ന സമയത്ത്. കാരണം യേശുവിനെ അത്ഭുതം ചെയ്യുന്നവനായിട്ട് മാത്രം കാണാനല്ല, നമ്മുടെ പാപങ്ങൾക്ക് കാൽവരിയിൽ പരിഹാരം ചെയ്ത് അവസാനത്തുള്ളി രക്തവും നൽകി നമ്മെ സ്നേഹിച്ച നിത്യമായ സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയായിട്ടും പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ച് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ കരുണയായിട്ടും താൻ ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തപ്പെടണമെന്ന് യേശു ആഗ്രഹിച്ചു. അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ സഹനത്തിന്റെ അർത്ഥം നഷ്ടപ്പെടും, സഹനത്തിന്റെ മൂല്യം നഷ്ടപ്പെട്ടു പോയി. നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റിയില്ല. ചെറിയ സഹനം വരുമ്പോഴേ നമുക്ക് എങ്ങനെയെങ്കിലും ഈ സഹനം ഒഴിവാക്കണം, എങ്ങനെയെങ്കിലും ഈ സഹനം ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്.
ഈശോ താൻ സഹിച്ചുകൊണ്ടാണ്, ഒരു മനുഷ്യന് എടുക്കാവുന്നതിന് അങ്ങേയറ്റം സഹിച്ചുകൊണ്ടും പാടുപീടകൾ ഏറ്റെടുത്തുകൊണ്ടും കുരിശിൽ രക്തം ചിന്തി ഏഹ്, തന്റെ ജീവിതം പൂർണ്ണമായും ഹോമിച്ചുകൊണ്ടുമാണ് പിതാവിന്റെ ഹിതം ഈ ലോകത്ത് യേശു പൂർത്തിയാക്കി കടന്നുപോയതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോ അത്ഭുതങ്ങളിൽ മാത്രമല്ല സഹനങ്ങളിലൂടെയും ദൈവം തന്റെ പദ്ധതി പൂർത്തീകരിക്കുന്നുണ്ടെന്ന് ഒരാത്മാവ് ഹൃദയത്തിൽ വിശ്വസിക്കണം. അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൽ മാത്രമല്ല വിശ്വസിക്കേണ്ടത്. അത്ഭുതം ചെയ്യില്ലെന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ നിരവധിയായി നൂറുകണക്കിന് അത്ഭുതങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും ആയിരക്കണക്കിന് അനേകരുടെ അത്ഭുത സാക്ഷ്യങ്ങൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മൾ അത്ഭുതങ്ങൾ മാത്രം അന്വേഷിക്കുന്നവരായി മാറരുത്. സഹനങ്ങളിലും ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.